Hi all, welcome to Cric Arena. India യും Pakistan ഉം തമ്മിൽ ഇന്നലെ നടന്ന Asia Cup Final പോരാട്ടത്തിൽ India പ്രതിസന്ധി അഭിമുഖീകരിച്ച ഒരു സമയമുണ്ടായിരുന്നു. അതായത് തുടക്കത്തിൽ തന്നെ India ക്ക് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായി. കേവലം ഇരുപത് റൺസ് മാത്രമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. ആ സമയത്ത് നല്ലൊരു പാർട്ണർഷിപ്പ് India ക്ക് ആവശ്യമായിരുന്നു. അത് അവിടെ ഉടലെടുത്തു. തിലക് വർമ്മയും സഞ്ജു സാംസണും ചേർന്നുകൊണ്ട് നല്ല രൂപത്തിൽ India യെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. സഞ്ജു ക്രീസിലേക്ക് വരുന്ന സമയത്ത് ഇരുപത് റൺസ് മാത്രമായിരുന്നു India ക്ക് ഉണ്ടായിരുന്നത്. മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ആ സമയത്ത് സന്ദർഭോചിതമായിക്കൊണ്ടുള്ള ഒരു ഇന്നിങ്സാണ് സഞ്ജു സാംസണും തിലക് വർമ്മയും പടുത്തുയർത്തിയത്. പിന്നീട് Sanju Samson പുറത്താകുമ്പോൾ India യുടെ ടോട്ടൽ എഴുപത്തിയേഴ് റൺസിലേക്ക് എത്തിയിരുന്നു. അതായത് അൻപത്തിയേഴ് റൺസിന്റെ ഒരു പാർട്ണർഷിപ്പ് അവിടെ ഉണ്ടായി. പിന്നീടാണ് സഞ്ജു പുറത്തായത്. ഇരുപത്തിയൊന്ന് പന്തുകളിൽ നിന്നും ഇരുപത്തിനാല് റൺസായിരുന്നു അദ്ദേഹം എടുത്തിരുന്നത്. ഒരു അടിത്തറ പാകാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും ആ ഇന്നിങ്സിനെ കുറിച്ച് Sanju Samson ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. വളരെയധികം സമ്മർദ്ദമേറിയ ഒരു സമയമായിരുന്നു. പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്യാൻ തനിക്ക് സാധിച്ചു. താൻ അത് ആസ്വദിച്ചു, ആ ഒരു സമ്മർദ്ദത്തെ ആസ്വദിച്ചു എന്നൊക്കെയാണ് ഈ മലയാളി ക്രിക്കറ്റർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ഈ പ്രഷർ ഞാൻ നന്നായി ആസ്വദിച്ചു. ഞാൻ ഒരുപാട് India പാക് മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് എല്ലായിടത്തും വളരെയധികം സമ്മർദ്ദമായിരുന്നു. പവർ പ്ലേയിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ പോയി. അതുകൊണ്ട് തന്നെ എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് ഉപയോഗപ്പെടുത്തണമായിരുന്നു. വളരെ ശാന്തനായിക്കൊണ്ട് ബാറ്റ് ചെയ്യണമായിരുന്നു. അതാണ് ഞാൻ ചെയ്തത്. തിലക് വർമ്മയുമായി നല്ല ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇന്നത്തെ മത്സരം ഞാൻ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കളിക്കേണ്ടത്. I P എല്ലിൽ നിന്നും ഞാൻ അത് പഠിച്ചതാണ്. അത് എന്നെ വളരെയധികം സഹായിച്ചു. ഇത്തരം സമ്മർദ്ദഘട്ടങ്ങളിലാണ് നമ്മുടെ മെന്റൽ എബിലിറ്റിയെ പരീക്ഷിക്കാൻ സാധിക്കുക. മത്സരം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഇതിനു വേണ്ടി തയ്യാറെടുത്തവരാണ്. ഇതാണ് Sanju Samson ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വളരെ ക്രൂഷ്യലായ ഒരു ഇന്നിങ്സ് തന്നെയാണ് ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ തുടക്കഘട്ടത്തിൽ തന്നെ സഞ്ജുവിന്റെ വിക്കറ്റ് നഷ്ടമായിരുന്നുവെങ്കിൽ India കൊളാപ്സ് ആവുമായിരുന്നു. അത് സംഭവിക്കാതെ India യെ പിടിച്ചു നിർത്തിയത് Sanju Samson തന്നെയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.